ദില്ലിയിൽ ആം ആദ്മി കോൺഗ്രസ് സഖ്യം വേണമെന്നതിൽ വോട്ടർമാരുടെ പ്രതികരണം സർവേയിലൂടെ പുറത്തുവന്നു. സി വോട്ടർ സർവേ ഫലത്തിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും ചേരുന്നതിൽ അൻപത്തിയെട്ട് പോയിന്റ് ഏഴ് ശതമാനം വോട്ടർമാർ സംതൃപ്തരാണ്. Congress, B J P, A P വോട്ടർമാർ എന്നിങ്ങനെ തരംതിരിച്ചാണ് വോട്ടർമാരെ സർവേയിൽ കണക്കാക്കിയിരുന്നത്. മുപ്പത്തിയെട്ട് ശതമാനം പേർ സഖ്യം വേണ്ട എന്ന നിലപാടാണ് സ്വീകരിച്ചത്. അതേസമയം ആം ആദ്മി പാർട്ടിയുടെ വോട്ടർമാരിൽ അൻപത്തിയെട്ട് ശതമാനം സഖ്യം വേണ്ടെന്ന നിലപാട് സ്വീകരിച്ചു. എ പിയുടെ വോട്ടർമാരിൽ നാൽപ്പത്തി ഒൻപത് പോയിന്റ് നാല് ശതമാനം പേർ പറഞ്ഞത് പാർട്ടി കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയാൽ ബി ജെ പിക്ക് വോട്ട് ചെയ്യുമെന്നാണ്. കോൺഗ്രസ് വോട്ടുകൾ എ പിയിലേക്ക് പോവുകയും എന്നാൽ എ പിയുടെ വോട്ടുകൾ തിരിച്ച് ലഭിക്കാതിരിക്കുകയും ചെയ്യുമ്പോൾ വൻ തിരിച്ചടി നേരിടുമെന്നാണ് കോൺഗ്രസിന്റെ കണക്കുകൂട്ടൽ. ദില്ലി സർക്കാരിന്റെ പ്രകടനത്തിൽ കോൺഗ്രസിന്റെ വോട്ടർമാരിൽ അറുപത്തിനാല് പോയിന്റ് ഒന്ന് ശതമാനം മികച്ചതാണെന്ന് വ്യക്തമാക്കി. അതേസമയം എ പിയുടെ വോട്ടർമാരിൽ നല്ലൊരു ശതമാനം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രകടനവും മികച്ചതാണെന്ന് വിലയിരുത്തി. അറുപത് ശതമാനം പേരും മോദിയുടെ പ്രകടനം നല്ലതാണെന്ന് പറഞ്ഞു. അതേസമയം കോൺഗ്രസ് വോട്ടർമാരിൽ നല്ലൊരു ശതമാനം അരവിന്ദ് കെജ്രിവാളിന്റെ ഭരണം മാറേണ്ടതില്ലെന്നാണ് അഭിപ്രായപ്പെട്ടത്. ബി ജെ പി വോട്ടർമാരിൽ നല്ലൊരു ശതമാനം ഷീലാ ദീക്ഷിത്തിന്റെ സർക്കാരാണ് മികച്ചതെന്ന് അഭിപ്രായപ്പെട്ടു. ബി ജെ പി സർക്കാരിനേക്കാൾ മികച്ചതായിരുന്നുവെന്നാണ് ഇവർ അഭിപ്രായപ്പെട്ടത്. നാൽപ്പത്തിരണ്ട് പോയിന്റ് അഞ്ച് ശതമാനം പേർ പറഞ്ഞത് ഷീലാ ദീക്ഷിത്തിന്റെ സർക്കാരാണ് ദില്ലി കണ്ടതിൽ വെച്ച് ഏറ്റവും മികച്ച സർക്കാരെന്നാണ്. അതേസമയം ഇതിൽ നിന്ന് വോട്ടർമാർ എങ്ങോട്ട് വേണമെങ്കിലും ഓരോ തവണയും മാറുമെന്ന് വ്യക്തമായിരിക്കുകയാണ്.